N S എസിന്റെയും S N D P യോഗത്തിന്റെയും ഐക്യം അനിവാര്യമെന്ന് കേരള വെള്ളാള മഹാസഭ. കോൺഗ്രസ് നടത്തുന്ന മതധ്രുവീകരണം അവസാനിപ്പിക്കണം. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ അധിക്ഷേപിക്കുന്ന നിലപാടിനോട് യോജിക്കാൻ കഴിയില്ലെന്നും വെള്ളാള മഹാസഭ വ്യക്തമാക്കി.
വെള്ളാപ്പള്ളി നടേശൻ സാറിനെയും പറയാൻ പാടില്ല, വി ഡി സതീശനെയും പറയുന്നതിനോട് യോജിപ്പ് നമുക്കില്ല. സംഘടനാപരമായിട്ട് മാത്രം നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. മുതിർന്ന ഹൈന്ദവ നേതാവ് വെള്ളാപ്പള്ളി നടേശനെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൈക്കൊള്ളുന്നത്. ആ അതിനോടാണ് ഞങ്ങൾക്ക് യോജിപ്പില്ല.
അരുൺ സോളമനുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, പരസ്പരമുള്ള ചെളിവാരിയൽ ചെളിവാരിയേറൽ വേണ്ട, പക്ഷേ ഒരു സാമുദായിക ഐക്യം അത് വേണം, ഐക്യം അനിവാര്യം എന്നുള്ളതാണ് കേരള വെള്ളാള മഹാസഭ വ്യക്തമാക്കുന്നത്. ഇന്ന് എന്തൊക്കെയാണ് അവർ പറഞ്ഞത്?
ശ്രുതി, ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ആ ഇരുവരും സ്വീകരിച്ച നിലപാടിനോട് ഐക്യപ്പെട്ട് നിൽക്കുകയാണ് കേരള വെള്ളാള മഹാസഭ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി കൂടിയാണ് ഇത്തരത്തിലൊരു പ്രമേയം ഇപ്പോൾ പാസ്സാക്കിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഇന്നിപ്പോൾ അവരെ അവർ മാധ്യമങ്ങളെ കണ്ടത്. നിലവിൽ ഒരു വിശാലമായിട്ടുള്ളൊരു ഹൈന്ദവ ഏകീകരണം അത് അനിവാര്യമാണ്. കേരളത്തെ കേരളത്തിലെ പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കേരള വെള്ളാള മഹാസഭ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഇരുപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുണ്ട്, ധാരാളം ഉപസഭകളുമുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വെള്ളാപ്പള്ളി നടേശനെ സതീശൻ വളരെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. അത് വളരെ അധിക്ഷേപിക്കുന്ന നിലപാടാണ് വി ഡി സതീശൻ എടുത്തിരിക്കുന്നത്. അതിനോട് ഒരു ഘട്ടത്തിലും യോജിക്കാൻ കഴിയുകയില്ല. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേരള വെള്ളാള മഹാസഭ സൂചിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ശബരിമല വിഷയമാണ്. ശബരിമല വിഷയത്തിൽ സർക്കാരിന് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, പക്ഷേ അത് സർക്കാർ തിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ഹിന്ദു പാർലമെന്റ് കൂടിയിരുന്നു. അതിൽ തന്നെ കേരള വെള്ളാള മഹാസഭയുടെ ഒരു പ്രതിനിധി കൂടി പങ്കെടുത്തു. അതിൽ തന്നെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്നെ സർക്കാരിന് സ്വയം ആ തെറ്റെന്താണെന്ന് മനസ്സിലാക്കി തിരുത്തിയത് കൊണ്ട് മാത്രമാണ് ഇക്കാലം അത്രയും സർക്കാരിനൊപ്പം തങ്ങൾ നിന്നത്. ഇനിയും അങ്ങോട്ട് ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിലകൊള്ളുമെന്നുള്ളൊരു പ്രസ്താവന കൂടിയാണ് ഇന്നിപ്പോൾ കേരള വെള്ളാള മഹാസഭ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് വ്യക്തമാക്കാനായിട്ട് സൂചിപ്പിച്ച ഒരു ഘട്ടത്തിലും വെളിപ്പെടുത്താനായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അതേസമയം തന്നെ വി ഡി സതീശനെ പരസ്യമായിട്ട് വളരെയധികം വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ കോൺഗ്രസ് മതധ്രുവീകരണം നടത്താനാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ കോൺഗ്രസ് അവസാനിപ്പിക്കണമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി കൂടിയാണ് ഇപ്പോൾ നിലവിൽ ഇന്ന് ചേർത്തിട്ടുള്ള ഈ വിശാലമായിട്ടുള്ള ഈ പ്രമേയത്തിന് ശേഷം പാസാക്കിക്കൊണ്ട് മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.